ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ശരാശരി, അതായത് ആവറേജിനെ കുറിച്ചുള്ള ക്ലാസ്സാണ്. അപ്പം എന്താണ് ശരാശരി എന്ന് നമുക്കറിയാവോ? നോക്കാം എന്താണ് ശരാശരി. ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ ശരാശരി. കുറച്ച് നമ്പേഴ്സ് തന്ന് അതിൻ്റെ ശരാശരി കാണാൻ പറഞ്ഞാൽ എങ്ങനെ ചെയ്യാൻ പറ്റും? ഇപ്പം ഇരുപത്, ഇരുപത്തൊന്ന്, അഞ്ച്, പത്ത്, പന്ത്രണ്ട് ഇത്രയും സംഖ്യകൾ തന്നു ഇതിൻ്റെ ശരാശരി കാണാനായിട്ട് നമ്മളോട് പറയുക. എങ്ങനെയാണ് കാണുന്നത്? ഇതിനെ എന്ത് ചെയ്യുക? കൂട്ടുക. എന്നിട്ട് അതിനെ അതിൻ്റെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം ശരാശരി എന്ന് പറഞ്ഞാൽ, ആവറേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ടോട്ടൽ, ടോട്ടൽ ബൈ എണ്ണം, നമ്പർ. അതാണ് ശരാശരി എന്ന് പറഞ്ഞാൽ. ഇവിടെ നോക്കി, ഇരുപത്, ഇരുപത്തൊന്ന്, അഞ്ച്, പത്ത്, പന്ത്രണ്ട്. അപ്പം ഇരുപത്, ഇരുപത്തൊന്ന്, അഞ്ച്, പത്ത്, പന്ത്രണ്ട്. എത്ര സംഖ്യകളുണ്ട്? അഞ്ച് സംഖ്യകളുണ്ട്. ഇത് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് എന്ത്? ശരാശരി എന്ന് പറയുന്നത്. ഈ സംഖ്യകളെല്ലാം കൂടെ കൂട്ടുമ്പോൾ അറുപത്തെട്ടെന്ന് വരും. അറുപത്തെട്ടിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് എന്താണ്? പതിമൂന്ന് പോയിൻറ്റ് ആറാണ്. അറുപത്തെട്ടിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് പതിമൂന്ന് പോയിൻറ്റ് ആറ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആവറേജ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ശരാശരി കാണുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കി, ആദ്യത്തെ ഒൻപത് എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണണം. എങ്ങനെയാണ് ചെയ്യുന്നത്? ആദ്യത്തെ ഒൻപത് എണ്ണൽ സംഖ്യ, എണ്ണൽ സംഖ്യ എന്ന് വെച്ചാൽ നിൽക്ക്, ആദ്യത്തെ നാച്ചുറൽ നമ്പേഴ്സ്, ആദ്യത്തെ. അപ്പം ഏതാ? ഒമ്പത് സംഖ്യയാണ്. ആദ്യത്തെ ഒൻപത് സംഖ്യയുടെ ആവറേജ് കാണുക. അപ്പോൾ ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് നാല് പ്ലസ് അഞ്ച് പ്ലസ് ആറ് പ്ലസ് ഏഴ് പ്ലസ് എട്ട് പ്ലസ് ഒൻപത്. എന്നിട്ട് എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എണ്ണം എത്ര? ഒൻപത് തന്നെയല്ലേ? ഒൻപത് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം അവിടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? ഒമ്പത് എട്ടും പതിനേഴ്, പതിനേഴും പതിനേഴും ഏഴ് ഇരുപത്തിനാല്, ഇരുപത്തിനാലും ആറ് മുപ്പത്, മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ചും നാല് മുപ്പത്തൊമ്പത്, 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 മുപ്പത്തൊമ്പതും രണ്ട് നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്നും മൂന്ന് നാൽപ്പത്തിനാല്, നാൽപ്പത്തിനാല് ഒന്നും നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച് ബൈ നാൽപ്പത്തഞ്ച് ബൈ ഒൻപത് കിട്ടുമ്പോൾ എത്ര കിട്ടും? അഞ്ച് കിട്ടും. ഇവിടെ അഞ്ച് കിട്ടും ഇതിൻ്റെ ആവറേജ്. ഇതിപ്പോൾ നോർമലായിട്ട് ഇത്രയും സംഖ്യ ഒൻപത് വരെയേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒരു ഇരുപത്തഞ്ച് സംഖ്യയുടെ ആവറേജ് ഇത്രയും എഴുതി നമ്മൾ കൂട്ടണ്ടേ? അപ്പം അത് ചെയ്യാനായിട്ട് ഒരു എളുപ്പമാർഗമുണ്ട്. അത് നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലൂടെ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വരുക, ആദ്യത്തെ അൻപത്തൊമ്പത് എണ്ണൽ സംഖ്യകളുടെ ശരാശരി. അപ്പോൾ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ ആദ്യത്തെ അൻപത്തൊമ്പത് എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞ് ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് അൻപത്തൊമ്പത് വരെ എഴുതിയിട്ട് അതിനെ അൻപത്തൊമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യാനൊക്കെ പാടല്ലയോ? ഇതിനൊരു എളുപ്പമാർഗമാണ് പറയാൻ പോകുന്നത്. നോക്കിക്കോ, അൻപത്തൊമ്പത് എണ്ണൽ സംഖ്യയല്ലേ? അൻപത്തൊമ്പത് എണ്ണൽ സംഖ്യയാണ്. ഇങ്ങനെ വരുമ്പോൾ അൻപത്തൊന്നിൻ്റെ കൂടെ എന്ത് ചെയ്യണം? ഒന്ന് കൂട്ടണം. അൻപത്തൊന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടണം. അപ്പോൾ എത്ര കിട്ടും? അറുപത് അല്ലേ? എന്നിട്ട് അതിൻ്റെ ഹാഫ് എടുക്കണം. അപ്പോൾ എത്ര കിട്ടും? മുപ്പത്. ഇതാണ് ഇതിൻ്റെ ആവറേജ്. എന്താണ് പറഞ്ഞാൽ തന്നിരിക്കുന്ന ആദ്യത്തെ എത്രയാണ്? ഇവിടെ അൻപത്തൊമ്പതാണ്. അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, എന്നിട്ട് അതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഉം.
അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യത്തെ ഇരുപത് എണ്ണൽ സംഖ്യയുടെ തുക, സംഖ്യകളുടെ ശരാശരി. ആദ്യത്തെ ഇരുപത് എണ്ണൽ സംഖ്യകളുടെ ശരാശരിയാണ്. അപ്പം ഇരുപത് എണ്ണൽ സംഖ്യകളുടെ ശരാശരി എന്ന് പറയുമ്പം ഇരുപതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, എന്നിട്ട് ഹാഫ് എടുക്കുക. അപ്പം ഇരുപത്തൊന്ന് ബൈ രണ്ട് എത്ര വരും? പത്ത് പോയിൻറ്റ് അഞ്ച്. ഓക്കെ, അടുത്ത് നോക്കിയേ, ഒന്ന് മുതൽ മുപ്പത്തൊമ്പത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ശരാശരി എങ്ങനെ കാണാം? ഒന്ന് മുതൽ മുപ്പത്തൊമ്പത് വരെയല്ലേ? അപ്പം ഇവിടെ മുപ്പത്തൊമ്പതിൻ്റെ കൂടെ ഒന്ന് കൂട്ടണം, എന്നിട്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. മുപ്പത്തൊമ്പതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുമ്പോൾ നാൽപ്പത്, നാൽപ്പത് ബൈ രണ്ട് ഇരുപത്. ഒന്ന് മുതൽ നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ശരാശരി. ഇവിടെ നൂറെടുക്കുക, നൂറിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, എന്നിട്ട് അതിൻ്റെ ഹാഫ് എടുക്കുക. നൂറ്റി ഒന്ന് ബൈ രണ്ട് എത്ര വരും? അൻപത് പോയിൻറ്റ് അഞ്ച്. ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ ശരാശരി. ഈ എൻ എന്തുമാവാം. ആദ്യത്തെ ഇരുപത് എണ്ണൽ സംഖ്യ, ആദ്യത്തെ മുപ്പത് എണ്ണൽ സംഖ്യ, ആദ്യത്തെ അൻപത് എണ്ണൽ സംഖ്യ, ആദ്യത്തെ നൂറ് എണ്ണൽ സംഖ്യ, എത്രയോ നമ്പർ ആവട്ടെ. അത് കാണുന്നത് ഉള്ള ഇക്വേഷനാണ് എന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടി രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം ഇക്വേഷൻ എന്ത് കിട്ടി? N plus one by two. അതല്ലേ നമ്മളിവിടെ ചെയ്തേക്കുന്ന ഒന്ന് മുതൽ നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ശരാശരി. അപ്പം നൂറിൻ്റെ കൂടെ ഒന്ന് കൂട്ടി രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം N plus one by two ആണ് ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ ശരാശരി. ഓക്കെ, ശരാശരി. ഓക്കെ, അപ്പം ഈ ഇക്വേഷൻ മറക്കരുത്. ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ ശരാശരി എന്ന് പറഞ്ഞാൽ N N plus one by two ആണ്. N plus one by two ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, ആദ്യത്തെ പത്ത് ഇരട്ട സംഖ്യകളുടെ ശരാശരി. ഇരട്ട സംഖ്യകൾ എന്ന് പറയുമ്പോൾ എത്രയാണ്? രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പതിനെട്ട്, ഇരുപത്. ഏ എന്നിട്ട് അതിനെ എന്ത് ചെയ്യുക? എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അല്ലേ? ഇതെല്ലാം കൂടെ കൂട്ടണം, എന്നിട്ട് എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ഇതിനൊരു എളുപ്പമാർഗം ഇത്രയേ ഉള്ളൂ. എത്രയാണ് ആദ്യത്തെ പത്ത് ഇരട്ട സംഖ്യകളുടെ ശരാശരിയല്ലേ ചോദിക്കുന്നത്? അപ്പോൾ കാണാൻ ആ തന്നിരിക്കുന്ന സംഖ്യയിലെ ആദ്യത്തെ പത്താണെങ്കിൽ പത്ത്, ആ പത്തിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, എത്രയാണ്? പതിനൊന്ന്. ഓക്കെ, ഇവിടെ പത്തിന് പകരം ഇവിടെ ഇവിടെ പത്തിന് പകരം ആദ്യത്തെ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരട്ട സംഖ്യകളുടെ ശരാശരിയാന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ എന്താണ് ആൻസർ? ആദ്യത്തെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരട്ട സംഖ്യകളുടെ ശരാശരിയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഒന്ന് എത്ര വരും? ഇരുന്നൂറ്. ഇനി നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് പകരം ആദ്യത്തെ ഒരു മുന്നൂറ് ഇരട്ട സംഖ്യകളുടെ ശരാശരി ചോദിച്ചാൽ എങ്ങനെ എഴുതാൻ പറ്റും? മുന്നൂറ് പ്ലസ് ഒന്ന്, മുന്നൂറ്റൊന്ന്. ഓക്കെ, അങ്ങനെയാണ് ശരാശരി കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യത്തെ ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ ആദ്യത്തെ എന്താണ് ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ ഇരട്ട സംഖ്യകളുടെ ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണാൻ എങ്ങനെ ചെയ്യാം? Equation n plus one, n plus one മറക്കരുതേ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അഞ്ച് ഒറ്റ സംഖ്യകളുടെ ശരാശരിയാണ്. ഒറ്റ സംഖ്യകളുടെ ശരാശരി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് കാണാം? ആദ്യത്തെ അഞ്ച് ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? Odd numbers. ഇരട്ട സംഖ്യ എന്ന് പറഞ്ഞാൽ ഈവൻ നമ്പേഴ്സ്. ഒറ്റ സംഖ്യ എന്ന് പറയുമ്പോൾ ആദ്യത്തെ അഞ്ച് എന്ന് പറയുമ്പോൾ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്. ഇതിൻ്റെ ശരാശരി കാണാൻ എന്താ ചെയ്യുക? നമ്മളിതെല്ലാം കൂടെ കൂട്ടുക, എന്നിട്ട് ആദ്യത്തെ അഞ്ചല്ലേ, അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക അല്ലേ? അപ്പോൾ ഇതെത്ര വരും? ഇരുപത്തഞ്ച് ബൈ അഞ്ച്, അഞ്ചെന്ന് കിട്ടും. അഞ്ചെന്നാണ് കിട്ടുന്നത്. ഇത് കാണാനുള്ള എളുപ്പമാർഗം എന്ന് പറഞ്ഞാൽ അഞ്ച് ഒറ്റ സംഖ്യകളുടെ ശരാശരി കാണാനാണെങ്കിൽ അത് അഞ്ച് തന്നെയാണ്. എന്താണ് അത്? അഞ്ച് തന്നെയാണ്. ഇനിയിപ്പോൾ പറയുക, അഞ്ചിന് പകരം അഞ്ചിന് പകരം ആദ്യത്തെ പത്ത് ഒറ്റ സംഖ്യകളുടെ ശരാശരി കാണാൻ പറയൂ. അത് എത്ര തന്നെയാണ്? പത്ത് തന്നെയാണ്. ഇനി പത്തിന് പകരം പത്തിന് പകരം ആദ്യത്തെ അറുപത് ഒറ്റ സംഖ്യകളുടെ ശരാശരി കാണാൻ പറയുന്നത് അറുപത് തന്നെയാണ്. അപ്പം ആദ്യത്തെ എൻ എൻ ഒറ്റ സംഖ്യകളുടെ എൻ ഒറ്റ സംഖ്യകളുടെ ശരാശരി കാണാൻ പറഞ്ഞാൽ അതിൻ്റെ ഇക്വേഷൻ എൻ തന്നെയാണ് അല്ലേ? ആദ്യത്തെ ആദ്യത്തെ എൻ ഒറ്റ സംഖ്യയുടെ ശരാശരി കാണാൻ പറഞ്ഞാൽ അതെന്താണ്? എൻ തന്നെയാണ്. എന്താണ്? എൻ തന്നെയാണ്. ഇനി നോക്കി, സമാന്തര ശ്രേണിയുടെ ശരാശരി കാണാം. സമാന്തര ശ്രേണി എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പം അതിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഒരുപോലെ ആയിരിക്കും. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത് ഇതൊരു സമാന്തര ശ്രേണിയാണ്. ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് എല്ലാം ഒന്നല്ലേ? ഒന്നല്ലേ? അങ്ങനെ സമാന്തര ശ്രേണിയുടെ ആവ അതായത് ആവറേജ് ശരാശരി കാണാൻ പറയുവാണ്. അപ്പോൾ ഇതിൻ്റെ നടുക്ക് ഏതാണ് വരുന്നത്? ഇതിൻ്റെ നടുക്ക് വരുന്നത് ഏതാണ്? ഇതിൻ്റെ നടുക്ക് വരുന്നത് ഏതാണ്? എട്ടാണോ ഇതിൻ്റെ? അല്ല, ഏഴും എട്ടും വരും ഇതിൻ്റെ നടുക്ക്. ഏഴും എട്ടും വരും. അപ്പം ഏഴും എട്ടും കൂടെ കൂട്ടിയിട്ട് അതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഏഴും എട്ടും കൂടെ കൂട്ടിയിട്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് ഇവിടുത്തെ ശരാശരി. ഇവിടുത്തെ ശരാശരി എന്ന് പറയുന്നത് സെവൻ പോയിൻറ്റ് ഫൈവ് ആണ്. അപ്പം നമ്മൾ അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് ഇവിടുത്തെ ശരാശരി എന്ന് പറയുമ്പോൾ എത്രയാണ്? ഇവിടെ നടുക്ക് വരുന്നത് ഏഴാണ്. അപ്പോൾ ഏഴാണ് ഇവിടുത്തെ ശരാശരി. ഇവിടുത്തെ ശരാശരി എന്ന് പറയുന്നത് ഏഴാണ്. അപ്പം മൂന്ന്, ഏഴ്, പതിനൊന്ന്, പതിനഞ്ച്, പത്തൊമ്പത്, ഇരുപത്തി മൂന്ന്, ഇരുപത്തേഴ്, മുപ്പത്തൊന്ന്, മുപ്പത്തഞ്ച്. ഇവിടെ ഡിഫ് ഇതൊരു സമാന്തര ശ്രേണിയാണോ എന്ന് നോക്കുക. ഇവിടെ എല്ലാം എത്രയാണ്? നാല് കൂടി കൂടി വരുവാണ് അല്ലേ? നാല് കൂടി കൂടി വരും. അപ്പോൾ ഇത് സമാന്തര ശ്രേണിയാണ്. മൂന്നിൻ്റെ കൂടെ ഏഴ്, മൂന്ന് നാല് ഏഴ്, ഏഴ് നാല്, അങ്ങനെ ഡിഫറൻസ് സെയിം ആണ്. അതിനെയാണ് നമ്മൾ സമാന്തര ശ്രേണി എന്ന് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ അതിൻ്റെ നടുക്കാരാണ് വരുന്നത്? അതാണ് അതിൻ്റെ ആവറേജ്. ഇവിടെ നടുക്കാരാണ് വരുന്നത്? ഇവിടെ നടുക്ക് വരുന്നത് പത്തൊമ്പതാണ്. അപ്പോൾ പത്തൊമ്പതാണ് ഇവിടുത്തെ ആവറേജ്, പത്തൊമ്പതാണ്. അങ്ങനെയാണ് നമ്മൾ ശരാശരി കാണുന്നത്. അപ്പോൾ നടുക്ക് രണ്ട് നമ്പേഴ്സ് വരുവാണെങ്കിൽ ആ രണ്ട് നമ്പേഴ്സ് കൂട്ടിയിട്ട് കണ്ടോ, ഇവിടെ നടുക്ക് വരുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഏഴും എട്ടും ആണ് അല്ലേ? കറക്റ്റിന് എട്ടെന്നോ ഏഴെന്നോ പറയാൻ ഒക്കത്തില്ല, ഏഴും എട്ടുമാണ്. അപ്പോൾ ഏഴും എട്ടും കൂടെ കൂട്ടിയിട്ട് രണ്ടും കൂടി ഡിവൈഡ് ചെയ്യുക, അതാണ് ഇവിടുത്തെ വരുന്നത്. കാരണം സമാന്തര ശ്രേണി എന്ന് പറയുമ്പം ഒരേ ഡിഫറൻസിലായിരിക്കും ആ ശ്രേണി പോകുന്നത്. ഈ സമാന്തര ശ്രേണിയാണോ ഇത്? പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്. ഇതിൻ്റെ ആവറേജ് കാണാൻ പറഞ്ഞാൽ എങ്ങനെ കാണും? ഇവിടെ എല്ലാം അഞ്ചഞ്ചല്ലേ കൂടി വന്നേക്കുന്നത്. അപ്പോൾ ഇത് സമാന്തര ശ്രേണിയാണ്. അപ്പം ഇതിൻ്റെ ആവറേജ് എന്ന് പറയുമ്പം ഇരുപതും ഇരുപത്തഞ്ചും ആണോ ആവറേജ്? നടുക്ക് വരുന്നത് ആരാണ്? ഇരുപതും ഇരുപത്തഞ്ചും ആണോ നടുക്ക് വരുന്നത്? അപ്പം ഇരുപത് ഇരുപത്തഞ്ചും കൂടെ കൂട്ടുക. എന്നിട്ട് എന്ത് ചെയ്തു? ഇരുപതും ഇരുപത്തഞ്ചും കൂടെ കൂട്ടുക, എന്നിട്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്താണ്? നാൽപ്പത്തി അഞ്ച് ബൈ രണ്ട് എത്ര വരും? ഇരുപത്തി ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ചെന്ന് വരും ഇവിടുത്തെ ആവറേജ്. ഇപ്പോൾ സമാന്തര ശ്രേണിയിലെ ആവറേജ് കാണാൻ മനസ്സിലായിട്ടുണ്ട്. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് തൊട്ട് നൂറ്റി പതിനെട്ട് വരെ സംഖ്യ തന്നിട്ടുണ്ട്. ഇതിൻ്റെ ആവറേജ് എങ്ങനെ കാണും? ഇതിൻ്റെ ആവറേജ് നമുക്ക് നടുക്ക് രണ്ട് സംഖ്യയോ നടുക്കത്തെ സംഖ്യയോ കണ്ടുപിടിച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പാടല്ലേ? ഇപ്പം നടുക്ക് രണ്ട് സംഖ്യ ഏതാ? നടുക്കത്തെ ഏതാണ് സംഖ്യ? നൂറ്റി പതിനെട്ട് വരെ നമ്പേഴ്സ് ഉണ്ട്. ഇങ്ങനെയുള്ള ഇത് വരുമ്പോൾ, ഇങ്ങനെയുള്ള നമ്പർ സീരീസ് വരുമ്പോൾ, അതായത് സമാന്തര ശ്രേണി വരുമ്പോൾ എങ്ങനെയാണ് കാണേണ്ടതെന്ന് ചോദിച്ചാൽ ആദ്യത്തെ നമ്പറും അവസാനത്തെ നമ്പറും കൂടെ കൂട്ടുക, എന്നിട്ട് അതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക അല്ലേ? നോക്ക്, രണ്ടും നൂറ്റി പതിനെട്ടും, രണ്ടും നൂറ്റി പതിനെട്ടും കൂടെ കൂട്ടുമ്പോൾ നൂറ്റി ഇരുപത് വരും. നൂറ്റി ഇരുപതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അറുപത് വരും. ഇനി വേറൊരെണ്ണം സംഖ്യ പറയാം. മൂന്ന് ഏഴ് പതിനൊന്ന് നൂറ്റി മൂന്ന് വരെ. ഇതിൻ്റെ ശരാശരി കാണാൻ ഇവിടെയും സമാന്തര ശ്രേണിയാണ്, കാരണം നാല് വെച്ച് കൂടിക്കൂടി പോവുക, ഡിഫറൻസ് നാലാണ്. അപ്പോൾ ഇതിൻ്റെ ആവറേജ് കാണാൻ എങ്ങനെയും മൂന്ന്, ആദ്യത്തെ സംഖ്യ മൂന്ന്, അവസാനത്തെ ഏതാണ്? നൂറ്റി മൂന്ന് ബൈ ടു അല്ലേ? നൂറ്റി മൂന്ന് ബൈ ടു അത് അപ്പോൾ എത്ര വരും? നൂറ്റി ഒൻപത് അല്ല നൂറ്റി ആറ്, നൂറ്റി ആറ് ബൈ ടു അൻപത്തി മൂന്നെന്ന് വരും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആൻസർ. അപ്പോൾ ആദ്യത്തെ സംഖ്യയും അവസാനത്തെ സംഖ്യയൂടെ കൂട്ടുക, രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ സമാന്തര ശ്രേണി കുറച്ച് ചെറിയ രീതിയിലുള്ള സമാന്തര ശ്രേണിയൊക്കെ കണ്ടുപിടിക്കുക. ഇങ്ങനത്തെ സമാന്തര ശ്രേണിയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ. എങ്ങനെ കാണും? ആദ്യത്തെ പദവും അവസാനത്തെ പദവും കൂടെ കൂട്ടിയിട്ട് അതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താലാണ് നമുക്ക് ശരാശരി കിട്ടുന്നത്. ശരാശരി എന്ന് പറയുന്നത് നടുവിലത്തെ പദമാണ് ഏത് സമാന്തര ശ്രേണിയിൽ. ഓക്കെ.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാണെങ്കിൽ മനസ്സിലായെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുക. തിങ്കൾ മുതൽ വെള്ളി വരെ ക്ലാസ്സിൽ ഹാജരായ കുട്ടികളുടെ എണ്ണമാണ് മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തൊന്ന്. എത്രയാണ്? മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തൊന്ന്. ഏ അങ്ങനെയാണെങ്കിൽ ഓരോ ദിവസം ശരാശരി എത്ര കുട്ടികൾ ക്ലാസ്സിൽ വന്ന് കാണും? അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ശരാശരി കാണുന്നത്? ഇതിൻ്റെ ഏറ്റവും നടുക്കുള്ള മുപ്പത്തിരണ്ടാണ് ശരാശരി എന്ന് ഇനി എഴുതി വെക്കുകയാണോ ചെയ്യേണ്ടത്? അല്ല, അത് തെറ്റാണ്. അങ്ങനല്ല ചെയ്യേണ്ടത്. ഇവിടെ ശരാശരി കാണാൻ ആദ്യം നമ്മൾ ഇതിനെ ഓർഡറിൽ എഴുതണം. എങ്ങനെ? മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്. എന്നിട്ടും നടുക്കാരാണ് വരുന്നത്? മുപ്പത്തിമൂന്ന്. അപ്പം ഇവിടുത്തെ ആൻസർ മുപ്പത്തിമൂന്നാണ് ഇവിടുത്തെ ആവറേജ്, അതായത് ശരാശരി. ഓക്കെ, അപ്പം ഇത്രയാണ് ഇന്ന് നമ്മൾ ആവറേജ് ശരാശരിയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ക്ലാസ്. അപ്പോൾ ശരാശരിയുമായി ബന്ധപ്പെട്ട അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അതുവരെ ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്നും കൂടെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം.